Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിഫ്റ്റി വെള്ളിയാഴ്ച തുടർന്നു വന്ന അതേ ഒരു പോസിറ്റീവ് മൂഡ് കണ്ടിന്യൂ ചെയ്തു എന്ന് വേണം പറയാൻ. RBI governor തൊടുത്തുവിട്ട ആ ഒരു ബ്രഹ്മാസ്ത്രം ഇന്നും മാർക്കറ്റിനെ വർക്ക് ചെയ്യിച്ചു എന്ന് വേണം പറയാൻ. 25,100-ന് മുകളിൽ നിഫ്റ്റി കംഫർട്ടബിൾ ആയിട്ട് ക്ലോസിംഗ് തന്നിരിക്കുന്നു. നിഫ്റ്റിയിൽ മാത്രമല്ല, Sensex, Bank Nifty, mid cap, small cap എല്ലാ ഇൻഡെക്സുകളിലും ഇന്നൊരു അപ്സൈഡ് തന്നെയാണ് കണ്ടത്. ഏതായാലും FIIs ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിലേക്ക് വന്നിരിക്കുന്നു. 1992 കോടി രൂപയുടെ ബൈയിങ് ആണ് FIIs Indian മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3503 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. ഏതായാലും FIIസിന്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ഉള്ള പൊസിഷൻസ് ലൈറ്റ് ആയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ വർഷം, ഈ മാസം, ജൂൺ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ കണ്ടിരുന്ന ആ ഒരു ഷോർട്ട് പൊസിഷൻസ് കുറഞ്ഞു വരുന്നു. ഏതായാലും കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ടുള്ള ബൈയിങ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് എല്ലാ തരത്തിലും ഇന്ന് റേറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള എല്ലാ മേഖലകളിലും ഇന്നൊരു ബൈയിങ് ആയിരുന്നു. പ്രത്യേകിച്ചും NBFCകൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, mid cap, small cap, chemical കമ്പനികൾ, എല്ലാ മേഖലകളിലും പ്രത്യേകിച്ചും റേറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഓട്ടോ കമ്പനികളിലൊക്കെ തന്നെ ഇന്നൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കണ്ടു. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത് 25,150 ടു 25,180 എന്ന് പറയുന്ന ഒരു 30 പോയിന്റ് റേഞ്ച് നിഫ്റ്റിക്ക് നാളെ പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. അതിന് മുകളിൽ, അതായത് 25,230-ന് മുകളിൽ നിഫ്റ്റി കടക്കുകയാണെങ്കിൽ ഒരു ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ 25,350 വരെയെങ്കിലും നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല. സോ നാളെ നമുക്ക് നോക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത് 25,150 ആണ്. 250 ടു 25,180 ആണ്. ആ ഒരു റേഞ്ചിലാണ് നിഫ്റ്റിക്ക് ആദ്യമായിട്ട് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത. അതിനുശേഷം നിഫ്റ്റി 25,250-ന് മുകളിലുള്ള ക്ലോസിംഗ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു സസ്റ്റെയിൻ എത്രമാത്രം ചെയ്യുന്നതിന് അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് കവറിംഗ് റാലി സെക്കൻഡ് ഹാഫിൽ വരാനുള്ള സാധ്യത. ഏതായാലും ഡൗൺ സൈഡിൽ നമുക്ക് 24,900 ടു 25,000 വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടും ആക്റ്റീവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ FIIസിന്റെ പൊസിഷൻസ് നോക്കുന്ന സമയത്ത് ഇൻഡെക്സ് ഓപ്ഷൻസിൽ അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടറുകൾക്ക് അവർക്ക് ഷോർട്ട് പൊസിഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. അതേസമയം റേറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ PSU ബാങ്കുകളിലൊക്കെ തന്നെ, എല്ലാ ബാങ്കുകളും പറയാൻ പറ്റില്ല, നമുക്ക് ICICI bank അടക്കമുള്ള ബാങ്കുകളിൽ വലിയ രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ വന്നിട്ടില്ല. അപ്പൊ നാളെയും ഈ ഒരു കണ്ടിന്യൂഷൻ പ്രത്യേകിച്ചും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും തുടരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട സെക്ടറുകൾ ഇന്ന് ലൈം ലൈറ്റിലായിരുന്നു. ഒന്ന് മൈക്രോ ഫിനാൻസ് സെക്ടറും അതുപോലെ തന്നെ ഡിഫൻസ് സെക്ടറും ഒക്കെ തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണ് സ്റ്റാൻഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിഫ്റ്റി ഓൾറെഡി ഒരു നല്ല റാലി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു നല്ല റാലി നമ്മുടെ ഇപ്പോഴത്തെ ക്ലോസിംഗ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു റാലി തുടങ്ങിയതിന്റെ ഏറ്റവും പീക്കിലാണ് അതിന്റെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതായത് 26,000 മുകളിലാണ് നമ്മുടെ ഏറ്റവും നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ കിടക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോഴും വളരെ ദൂരെയാണ് നമ്മളുള്ളത്. ഒരു 1000 പോയിന്റ് അതിലധികം ദൂരെയാണ് നമ്മളിപ്പോഴും ഉള്ളത്. അപ്പോൾ അവിടത്തേക്ക് എത്തിപ്പെടാൻ ഇനിയും നിഫ്റ്റിക്ക് സമയമെടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അതേസമയം ബാങ്ക് നിഫ്റ്റി ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്നു. സോ ഇനി അങ്ങോട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാൻ ശ്രമിക്കുക. അതായത് അഗ്രസീവ് ആയിട്ടുള്ള പൊസിഷൻസ് ഏതായാലും മാർക്കറ്റ് വളരെ പോസിറ്റീവ് ആകാൻ പോകുന്ന രീതിയിൽ എടുക്കേണ്ടതായിട്ടില്ല. സ്റ്റോക്ക് സ്പെസിഫിക് ആവുക, സെക്ടർ സ്പെസിഫിക് ആവുക എന്നുള്ളത് തന്നെയാണ്. ഇനി അങ്ങോട്ട് മാർക്കറ്റ് Q4 റിസൾട്ടിന്റെ യാഥാർത്ഥ്യത പരിശോധിച്ചു തുടങ്ങും. അതേസമയം ഗ്ലോബൽ ടെൻഡൻസികൾ, ഗ്ലോബൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന അപ്ഡേറ്റ്സുകൾ ശ്രദ്ധിച്ചു തുടങ്ങും. ഇത് കൂടുതൽ വരുന്ന ദിവസങ്ങളിലെ മാർക്കറ്റ് ചർച്ച ചെയ്തേക്കാം. കാരണം RBI പോളിസിയുടെ ആ ഒരു പുതുമ ഇനി അങ്ങോട്ട് കഴിയും തോറും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മുടെ ഇന്നലത്തെ വീക്ക്ലി പോഡ്കാസ്റ്റ് കേട്ടവരൊക്കെ തന്നെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. നമ്മുടെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സജഷൻസും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഔട്ട്ലുക്കും ഒക്കെ തന്നെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ വളരെ സന്തോഷം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ വീഡിയോകൾ കാണുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ, അതായത് നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. susanthsureain എന്ന് പറയുന്നത് തന്നെയാണ് അതിന്റെ പേര് വരുന്നത് ആൻഡ്രോയിഡിൽ. അതേസമയം ആപ്ലിക്കേഷൻ, I means apple സ്റ്റോറിൽ, അതായത് ആപ്പ് സ്റ്റോറിൽ my institute എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് അത് ചെയ്യേണ്ടത്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും വളരെ ചെറിയ സാധാരണ റീറ്റെയിലേഴ്സിന് ഉതകുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ സെബി രജിസ്റ്റേർഡ് ഫേം ആയിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റ്, അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന Swing is king എന്ന് പറയുന്ന സ്വിങ്സും എൻ്റെ റിസർച്ച് ഐഡിയാസ് ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു ചെറിയ ഗ്രൂപ്പും കൂടിയുണ്ട്. ഏതിലാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള രണ്ട് സെക്ടറുകൾ ഇന്ന് വളരെ പ്രധാനമായി തോന്നിയത്, ഒന്ന് MFI, അതായത് മൈക്രോ ഫിനാൻസ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മൈക്രോ ഫിനാൻസ് രംഗത്തുള്ള കമ്പനികളിലാണ് ഇന്നൊരു പോസിറ്റീവ്നെസ് കണ്ടത്. അതായത് ഇന്ന് മുത്തൂറ്റ്, അതുപോലെ തന്നെ മണപ്പുറം ഒക്കെ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. ഇതിന് കാരണമായിട്ടുള്ളത് RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു ഗൈഡൻസ് ആണ്. അതായത് മൈക്രോ ഫിനാൻസ് കമ്പനികൾക്ക് NBFCകൾ കൊടുക്കുന്ന ലോണുകളിൽ എത്ര ശതമാനം കൊടുക്കണം എന്നുള്ളത് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. 75% എന്നുള്ളത് ഒരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു.
ഈ NBFCകൾ ഈ മൈക്രോ ഫിനാൻസ് രംഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ലോണുകൾക്ക് 75% കൊടുത്തിരിക്കണം. അതൊരു ക്രൈറ്റീരിയ ആയിരുന്നു. പക്ഷേ അത് കുറച്ചുകൊണ്ട് 60%ആക്കിയിരിക്കുന്നു. അതായത് മൈക്രോ ഫിനാൻസ് രംഗത്ത് കൊടുക്കുന്ന ലോണുകൾ എപ്പോഴും NBFCകൾക്ക് ഒരു തലവേദനയാണ്. അതിപ്പോൾ ആശീർവാദ് മൈക്രോ ഫിനാൻസിന്റെ കാര്യം മണപ്പുറത്തിനറിയാം. അതുപോലെ തന്നെ മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിന്റെ കുറെ ബാഡ് ലോണുകൾ വന്നിട്ടുണ്ടായിരുന്നു. RBI അത് നോട്ടിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ഏകദേശം 2440 കോടി രൂപയുടെ ബാഡ് ലോണുകളാണ് അല്ലെങ്കിൽ മോശം കിട്ടാക്കടമാണ് ഈ മൈക്രോ ഫിനാൻസ് രംഗത്ത് എഴുതിത്തള്ളിയത്. അതുപോലെ തന്നെ അവരുടെ 31 മാർച്ച് വരെയുള്ള കണക്ക് നോക്കുന്ന സമയത്ത് അവരുടെ ലോൺ ബുക്കിലും വലിയ രീതിയിൽ, അതായത് 4.4 ലക്ഷം കോടി രൂപ കൊടുത്തിരുന്ന ലോൺ ഇപ്പോൾ 3.8 ലക്ഷം കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു രംഗത്തേക്ക് പണം കൂടുതലായിട്ട് എത്തുന്നില്ല. കാരണം ഇതിന്റെ ഒരു ഡീഫോൾട്ട് അനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ ഒരു റിസ്ക് അനുസരിച്ചായിരുന്നു അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഗൈഡൻസ് അനുസരിച്ച് NBFCകൾക്ക് കുറച്ച് പൈസ കുറച്ച് കൊടുത്താൽ മതി. അതായത് ഇപ്പോൾ 75% എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ 60%ആക്കി കുറച്ചു. അതുവഴി ഈ NBFCകൾക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, അതായത് ഈ മൈക്രോ ഫിനാൻസ് രംഗമല്ലാതെ മറ്റു രംഗങ്ങളിലേക്ക് ലോണുകൾ കൊടുത്തുകൊണ്ട് ഇവർക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് എടുക്കാം. അവരുടെ പോർട്ട്ഫോളിയോ കുറച്ചുകൂടി ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് കുറച്ചുകൂടി പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഏരിയയിലേക്ക് അവർക്ക് ലെൻഡിങ് നടത്താം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ നിഷ്കർഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൈക്രോ ഫിനാൻസ് രംഗത്ത് ഹോൾഡ് ചെയ്യുന്ന കമ്പനികളൊക്കെ തന്നെ മണപ്പുറം അവർക്ക് ആശീർവാദ് ഫിനാൻസ് ഉണ്ട്, മുത്തൂറ്റ് മൈക്രോ ഫിനാൻസ് ഉണ്ട്, ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീണ, അതുപോലെ തന്നെ ഫ്യൂഷൻ ഫിനാൻസ്, സ്പന്ദന സ്ഫൂർത്തി, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾക്ക് ഇതിന്റെ അവരുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് പ്രോഫിറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മുത്തൂറ്റ് അതിന്റെ ഓൾ ടൈം ഹൈയിലാണ്, അല്ലെങ്കിൽ മണപ്പുറം അതിന്റെ ഓൾ ടൈം ഹൈയിലേക്ക് വന്നു എന്നുള്ളതാണ്. 260-ന് മുകളിലേക്ക് മണപ്പുറം വന്നു. അപ്പോൾ ഇത് വരുന്ന ദിവസങ്ങളിൽ ഇവരുടെ പ്രോഫിറ്റബിലിറ്റിയെയും അതുപോലെ തന്നെ ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെയും പോസിറ്റീവായിട്ട് ബാധിച്ചേക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് വന്നേക്കാം. അതാണ് മുത്തൂറ്റ്, മണപ്പുറം പോലുള്ള ഓഹരികളിലൊക്കെ ഇന്നൊരു അപ്സൈഡ്. അപ്പോൾ പൊതുവെ മാത്രമല്ല അവരുടെ അസറ്റ് ക്വാളിറ്റി, അതായത് 85%-ത്തിൽ നിന്ന് 75%മായിട്ട് RBI കുറച്ചിട്ടുണ്ടായിരുന്നു loan value to gold value. അതും ആ ഒരു പോസിറ്റീവ്നെസ് ആയിട്ട് നിന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അപ്സൈഡ് കണ്ടത് ഇന്ന് MCXലും അതുപോലെ തന്നെ MCXലും IEXലുമാണ്. അവിടെയും ഒരു ചെറിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ IEXൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, MCXൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു റവന്യൂ ഷെയറിംഗ് മോഡൽ ഉണ്ടായിരുന്നു. 10 ശതമാനമോ മറ്റുമാണ് അവരുടെ ഒരു ട്രേഡിംഗ്, അതായത് ഫ്യൂച്ചറും സ്പോട്ടും ട്രേഡ് ചെയ്യുന്നതിന്റെ ഒരു 10% റവന്യൂ ഷെയറിംഗ് മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ റവന്യൂ ഷെയറിംഗ് മോഡലിന് അപ്രൂവൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ IEXന്റെ കേസിൽ ഈ ഒരു റവന്യൂ ഷെയറിംഗ് മോഡൽ ചിലപ്പം ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ളൊരു ധാരണ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ IEXന് NSEയിൽ നിന്നും ഈ ഒരു റവന്യൂ ഷെയറിംഗ് മോഡൽ വഴി പൈസ വരാനുള്ള റവന്യൂ സോഴ്സ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ IEXന് ഇനി ഭാവിയിൽ NSEയിൽ ഇത് ലിസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, ഇലക്ട്രിസിറ്റി ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ ലിസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ IEXന് NSEയിൽ നിന്നും ഈ ഒരു റവന്യൂ ഷെയറിംഗ് മോഡൽ വഴി ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള അനുമാനത്തിലാണ് IEXന്റെ ഷെയറുകളിലും ഇന്നൊരു പോസിറ്റിവിറ്റി വന്നത്.
ഏതായാലും അങ്ങനെ ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നത് പോലെയാണ്, സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുമുള്ള രംഗങ്ങളിലായിരിക്കും ഇനി കൂടുതൽ ആക്ഷൻ ഉണ്ടാവുക. അതുപോലെ ഈ ട്രേഡ് അഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട് US agreement, അതുപോലെ തന്നെ യൂറോപ്പ് എഗ്രിമെന്റ് പൈപ്പ് ലൈനിലാണ്.
Wooden.
ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന പല രംഗങ്ങളിലുമായിരിക്കും പോസിറ്റീവ്നെസ് ഉണ്ടാവാൻ സാധ്യത. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ മാർക്കറ്റ് ഓവറോൾ ഒരു പോസിറ്റിവിറ്റി നമുക്ക് പറയാൻ സാധിക്കില്ല. വളരെ സെക്ടർ സ്പെസിഫിക് ആയിട്ട് ഇൻവെസ്റ്റേഴ്സ് ട്രാക്ക് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അതുകൂടി കണക്കെടുക്കുക. നമ്മുടെ പല വീഡിയോകളിലും പല സ്റ്റോക്കുകളായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻവെസ്റ്റർ സ്പെസിഫിക് ആയിട്ടും. 2-3 സെക്ടറുകളിൽ ടേൺ അറൗണ്ട് സ്റ്റോറീസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മളെ ക്ലയൻസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ നമ്മളെ യൂട്യൂബ് മെമ്പേഴ്സിനും ഒക്കെ തന്നെ തരും, നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Stay tune with us for the updates. അപ്പോൾ നാളെ വീണ്ടും ഒരു പോസിറ്റിവിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇതുവരെ ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് വരെ ഗ്ലോബൽ ലെവലിൽ നിന്നും നെഗറ്റിവിറ്റി ഒന്നും വന്നിട്ടില്ല.
Oh,
നാളെ നമുക്ക് Upside നോക്കാം.
I do want.
ആ സമയത്ത് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് നോക്കുക.
Okay,
നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഒരുപാട് ന്യൂസുകളുണ്ട്, പക്ഷെ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ M&M ഫിനാൻസിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര സ്റ്റേക്ക് കൂട്ടിയിട്ടുണ്ട്. അവരുടെ അഡീഷണൽ വന്നിട്ടുണ്ട്. സുസ്ലോൺ എനർജിയുടെ ബൾക്ക് ഡീൽ, അതിന്റെ ഡാറ്റ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പർപ്പസും കാര്യങ്ങളൊക്കെ, എന്തുകൊണ്ടാണ് പ്രൊമോട്ടേഴ്സ് സെല്ലിംഗ് വന്നിരിക്കുന്നത്. ചെറിയൊരു എമൗണ്ട് ആണ് സെല് ചെയ്തിരിക്കുന്നത്, പക്ഷേ ഇപ്പോഴും പ്രോഫിറ്റബിലിറ്റിയോ അതിന്റെ എക്സിക്യൂഷൻ ഓർഡേഴ്സൊക്കെ ഇത്രയും സ്ട്രോങ്ങിൽ നിൽക്കുന്ന സമയത്തും എന്തുകൊണ്ട് പ്രൊമോട്ടേഴ്സ് വിറ്റു എന്നുള്ളത് നമുക്കൊന്നുകൂടി കണക്കിലെടുത്തതിന് ശേഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഏതായാലും ഞാനിപ്പോഴും സുസ്ലോണിൽ ബുള്ളിഷ് തന്നെയാണ്. ഇതുവരെ എൻ്റെ വ്യൂസ് നെഗറ്റീവ് ഒന്നും ആയിട്ടില്ല. സുസ്ലോൺ, യെസ് ബാങ്ക് ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ പലപ്പോഴായിട്ട് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്ത ഒരു ഓഹരിയാണ്. പക്ഷേ ഈ ഒരു ഓഹരികളൊക്കെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഓർമ്മിക്കുക, ഈ ഓഹരികളിലൊക്കെ തന്നെ 2 മുതൽ ഒരു 3 വർഷമോ 3-5 വർഷം വരെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഉള്ളത്.
Wooden.
അതായത് ഒരു പോർട്ട്ഫോളിയോയുടെ സിംഹഭാഗം കൊണ്ടുപോയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒരു 5 to 10%, ഒരു 5 to 6%, 8% ഒക്കെ. അത് പറയാനുള്ള അധികാരം എനിക്കില്ല. കാരണം as per SEBI rules only investment advisor can do the percentage of allocation. എനിക്ക് എൻ്റെ റിസർച്ച് ഐഡിയാസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് റെഗുലേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു 3 to 5 years പ്രോസ്പെക്റ്റീവിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യേണ്ട കൗണ്ടറുകളാണ് ഇതൊക്കെ. കാരണം ഇതൊക്കെ സമയമെടുക്കും. ഇതൊക്കെ വന്ന് ടേൺ അറൗണ്ട് ചെയ്ത് സമയമെടുത്തിട്ട് അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി ഒക്കെ വന്ന ശേഷമായിരിക്കും. ഓർമ്മിക്കുക, ഒരു കാര്യം ആലോചിക്കുക, യെസ് ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് സുമിറ്റോമോ അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പാണ്. അവരെ കുറിച്ച് വാരൻ ബഫറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പാണ്. അടുത്ത ഒരു 20-ഓ 30-ഓ വർഷത്തേക്കൊക്കെ അവരിൽ ഇൻവെസ്റ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരിക്കൽ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്രയും നല്ല ഗ്രൂപ്പൊക്കെ വന്ന് ആ ഒരു യെസ് ബാങ്കിലൊക്കെ സ്റ്റേക്ക് വാങ്ങണമെങ്കിൽ യെസ് ബാങ്കിന്റെ ഫ്യൂച്ചർ പോസിറ്റീവ് ആയിരിക്കും. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സജഷൻ അല്ല. നമ്മൾ പലപ്പോഴായിട്ട് പോസിറ്റീവ് 16-ലും 17-ലും ഇന്ന് ESAF small finance bank Swing is കിങ്ങിൽ ഞാനൊരു 3 സ്റ്റോക്കിന്റെ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഒരു പോർട്ട്ഫോളിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇസാഫ് സ്മോൾ ഫിനാൻസ് നമ്മൾ 28 29-ൽ വന്നു. ആ സമയത്ത് ഇതിപ്പോൾ ഇന്ന് 34 വരെ വന്നു, 33 സംതിങ്. അതായത് ഏകദേശം 18% റിട്ടേൺ ചെറിയ സമയം കൊണ്ട് മെയ് മാസത്ത് കൊടുത്ത ഒരു പോർട്ട്ഫോളിയോ ആയിരുന്നു, ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ബാസ്ക്കറ്റ്. അതുപോലെ തന്നെ യെസ് ബാങ്ക്, യെസ് ബാങ്കിലും 17-18 രൂപയിൽ നമ്മൾ എൻട്രി ചെയ്തായിരുന്നു, ഓവർ വെയിറ്റ് എൻട്രി എന്ന് പറഞ്ഞിട്ട്. അത് ഇപ്പോൾ 22-23 വരെ വന്നു. അവിടെയും നല്ല പോസിറ്റീവ്. അപ്പോൾ ഒരു സ്മോൾ ഫിനാൻസ് ബാങ്ക് കൂടി ആ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സിന് ചിലപ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും മറ്റുമൊക്കെ ആയിട്ട് നമ്മളോട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.